പിന്നെ നാട്ടുകാർക്കൊന്നും പറയാനില്ല. ഇവര് പപ്പ പപ്പ നാക്കുന്നു.
ഉം.
ഭയങ്കര
ഫോളോവേഴ്സിനെ കാട്ടി ലൈക്കാ കൂടുതൽ.
ഉം.
നമുക്ക് വിചാരിക്കും പോലെ നില കിട്ടൂല. കുലാറിന് കുറെ നെഗറ്റീവ് ഒക്കെ അടിച്ചു. 1 ലക്ഷം അടിക്കാനായ സമയത്താണ് അക്കൗണ്ട് ടെർമിനേറ്റഡ് അടിഞ്ഞത്.
ആ. ആ. ആ.
ഫോക്കസ് ചെയ്യാൻ താല്പര്യം ഫാമിലി ട്രാവലിംഗ് ആണ്.
ആ.
ആരെങ്കിലും കൂട്ടും, ഏതെങ്കിലും ഒരു ടീം ഇങ്ങനെ പോകാനുള്ള ഓരോ ട്രാവലിങ്ങിന് ഓരോരോ ടീമായിരിക്കും നമ്മളെ കൂടെ.
ഉം. ഈ മോഡൽ രംഗത്തേക്കും അല്ലേ കൈവച്ചിട്ടുണ്ട്, അതിനെ കുറിച്ചിട്ട്?
ആ, അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്കെല്ലാം മാനുവാണ് ചെയ്തു തന്നത്.
ആ.
എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ മാനു ഓക്കെ പറഞ്ഞാൽ ഞാനും ഓക്കെയാണ്.
ആ. ആ.
അങ്ങനെ എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പണ്ടേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഭയങ്കര.
ഉം.
കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു അപ്പോഴൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. ഇതിൻ്റെ അടുത്തായിട്ട് ഞാനൊരു മോഡലിംഗ് ഷൂട്ട് ചെയ്ത് അത് നല്ല അടിപൊളിയായിരുന്നു.
ഉം. ഉം.
ഇനി അങ്ങോട്ട് ഇൻഷാല്ല ചെയ്യണം.
ഉം.
എനിക്ക് മോഡല് അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ.
ആ. ഉം. ഉം.
ഗൃഹലക്ഷ്മിയിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇൻഷാല്ല പോകണം.
ആ. ആ. അതെ. ആ. ആ. നമ്മുടെ ഈ അഭിനയ രംഗത്ത് വന്നു, ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നു, ബ്ലോഗിൽ വന്നു, യൂട്യൂബ്, ഒപ്പം മോഡലിങ്.
ആ.
ഇപ്പോൾ ഈ നമ്മുടെ ഈ ആരെങ്കിലും ഒരു റോൾ മോഡലായിട്ട് കാണുന്നുണ്ടോ?
ഉം.
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അല്ല, ഒപ്പം ഈ സിനിമയിൽ ഏത് നടിയെ ഏത് നായകനെ ഇഷ്ടപ്പെടുന്ന ഒരാളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആരൊക്കെയാണ്?
ആ ആ അങ്ങനെ സിനിമയിൽ ഇഷ്ടപ്പെടുന്നത് ദുൽഖറും മമ്മൂട്ടിയും.
ആ. ആ. അച്ഛനും മകനെയാണ് അല്ലേ?
അച്ഛനെയും മകനെയാണ് ഇഷ്ടം.
ആ. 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 ആ.
പിന്നെ ദുൽഖറിന്റെ വൈഫിനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഓളെ എല്ലാ ഫോട്ടോസും ആ വൈഫ് ഭയങ്കര ചിരിച്ചിട്ടാണ് ഉണ്ടാവുക.
ആ.
അതേപോലെ തന്നെ ഇവളും
അപ്പൊ ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര
ആ. ആ.
എപ്പോഴും ചിരിച്ചോണ്ടേ ഇരിക്കും.
ഇഷ്ടമാണ് ചിരിച്ചോണ്ട്
ആ. ആ.
എന്ത് ചീത്ത പറഞ്ഞാലും ചിരിച്ചോണ്ടിരിക്കും.
ദേഷ്യം
ആ. ആ.
ഞാൻ ദേഷ്യപ്പെട്ടാലും ചിരിച്ചോണ്ടിരിക്കും.
ആ. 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 അപ്പൊ പിന്നെ ഒന്നും പറയാൻ തോന്നില്ലല്ലോ
ആ ഒരു ഇഷ്ടം ഇല്ല.
ഇല്ല ഇല്ല, ചില സമയം നല്ലോണം ദേഷ്യം വരും.
അല്ലേ? ആ. ആ. ഓക്കെ. ഈ നമ്മുടെ നടിമാരിൽ ആരെ സെലക്ട് ചെയ്യുമ്പോൾ ആരെയൊക്കെ?
ആ, നടിമാരെന്ന് വെച്ചാല് നസ്രിയനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
പണ്ട് മുതലേ അവളെ പാട്ടൊക്കെ കേൾക്കായിരുന്നു ചെറുപ്പത്തിലെ.
ആ. ആ. ഉം.
അങ്ങനെ ഓവറൊന്നുമില്ല, എല്ലാവരെയും ഇങ്ങനെ ഇഷ്ടമാണ്. അങ്ങനെ തലമ കയറ്റിയിട്ട് ഞാൻ ആരെയും അങ്ങനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല നടിമാരെ, എല്ലാവരും ഇഷ്ടമാണ്.
ഉം. ആ. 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 Okay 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 ഓക്കെ. ഇവിടെ താങ്കളോ സിനിമ ഫീൽഡൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും റോൾ മോഡലായിട്ടോ അല്ലെങ്കിൽ ഈ അഭിനയത്തിൽ മികച്ച എന്നൊക്കെ പറയുമ്പോൾ നടൻ നടിയിട്ട് ആരെയൊക്കെ സെലക്ട് ചെയ്യാം?
ഇഷ്ടാണെന്ന് പറഞ്ഞെങ്കിൽ നടീനെ അങ്ങനെ വലിയ ആരായിട്ടും ഇല്ല.
ഉം, ഉം.
പിന്നെ ഒന്നാമത് നമ്മളെ നാട്ടുകാരി ആയതുകൊണ്ട് കാവ്യ മാധവൻ.
ഉം.
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിനും ദുൽഖറിനാണ് മെയിൻ കാര്യം.
ഉം.
പിന്നെ അങ്ങനെ എല്ലാവരും ഈ കോമഡി ഫീൽഡ് എല്ലാവരും ലൈക്കാണ് ഭയങ്കര.
ഉം.
സുരാജ് എല്ലാവരും ഭയങ്കര ലൈക്കാണ്.
ആ. ആ. ആ.
പിന്നെ ടൊവിനോ, ഇപ്പോൾ ട്രെൻഡിങ് ടൊവിനോ ഉള്ള കാര്യമാണ്.
ആ. ഉം, ഉം, ഉം.
പുതിയ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് പ്രോജക്റ്റുകളൊക്കെ എങ്ങനെയാണ് പറയാനുള്ളത്? നിലവിൽ
എങ്ങനെ?
നിങ്ങളുടെ ആൽബം വർക്കുകളോ കാര്യങ്ങളൊക്കെ
ഉം.
ആ ആ
ഓ, ഇപ്പം പിന്നെ ഷൂട്ടിന് അലോട്ട് കിട്ടിയല്ലോ.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് ഇത്? ആ.
അപ്പോൾ ഷൂട്ട് നമ്മൾ ആൽബം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, ആൽബം ചെയ്യുന്നുണ്ട്
ഉം.
ഈ അടുത്തൊന്ന്
ഇപ്പം.
അതിൽ അഭിനയമാണോ
കഴിഞ്ഞതേ ഉള്ളൂ.
ഇപ്പം അടുത്തൊന്ന് കഴിഞ്ഞിപ്പോൾ നാളെ ഒന്നുണ്ട്, നാളെ ഒരു ഷൂട്ടുണ്ട് വേറെ.
അല്ലെങ്കിൽ കഴിഞ്ഞു? ആ ആ
സ്വപ്നമിൽ വന്നു നിൽക്കും സ്നേഹമുള്ളൊരു മാരനോ, ശലഭമായി ഇന്നെന്നിലണയാൻ വന്നു നിന്നൊരു തോഴനോ.
പിന്നെ നമ്മൾ ഡെയിലി നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ദിവസം നമ്മൾ ആൽബം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നാളത്തേക്ക് ബ്ലോഗായിരിക്കും ചെയ്യുന്നുള്ളത്.
ഉം. ആ ആ ആ
അപ്പൊ ഞങ്ങൾ മെയിനായിട്ട് കൊണ്ട് നടക്കുന്നത് വ്ളോഗാണ്.
ബ്ലോഗാണ് നമ്മൾ
ബ്ലോഗാണ് ബ്ലോഗാണ് ആ
വ്ളോഗിലേക്കാണ്
മെയിനായിട്ട്.
ആ ആ ഉം ഉം
നമ്മൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബാണ് ഇപ്പം മെയിനായിട്ട് കൊണ്ടുവരുന്നുള്ളത്.
മെയിനായിട്ട് കൊണ്ട് നടക്കുന്നത്.
ഉം
വേറെ അങ്ങനെ ഓവർ യൂസ് ചെയ്യ ഒഴിവാക്കി.
ഉം ഉം ഉം
കാരണം ഇൻസ്റ്റാഗ്രാമിലും ഫണ്ട് നമുക്ക് രണ്ടിലും കിട്ടുന്നുണ്ട് ഒരേപോലെ.
ഉം ഉം.
അതുകൊണ്ട്
ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ നിലവിലുള്ളൊരു ചിത്രം നോക്കുമ്പോൾ ഈ നമ്മുടെ തൻസീർ കൂത്തുപറമ്പിൻ്റെ ഒരുപാട് വർക്കിൽ നിങ്ങൾ സജീവമായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ചിട്ട് താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
നമുക്ക് എൻ്റെ പെങ്ങള് 2-3 ആൾക്കാർ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ ഞാനും ചെയ്തിട്ടുണ്ട്, കുറേ ചാനലിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ എനിക്ക് തൻസീനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ വേറെ ലെവലാണ്.
ആ ആ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓന് ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ്.
ആ ആ
നമ്മളൊക്കെ
ആരും ഇപ്പം നിങ്ങൾ പോയാലും ഒരു ഫാമിലി, സ്വന്തം ഫാമിലി പോലെ കൊണ്ടു നടക്കും.
ആ ആ ആ ഉം,
പിന്നെ ഒന്നിനൊരു കുറവ് വരുത്തില്ല.
ഉം, ഉം,
ആർട്ടിസ്റ്റ് ആണെങ്കിലും ആക്ടറാണെങ്കിലും ഒരാൾക്കൊരു കുറവ് വരുത്താണ്ട് നല്ലോണം കൊണ്ടുനടക്കും.
ഉം, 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 ഉം,
ആ ഉള്ളൊരു കഴിവ് കൊണ്ട് ഞാൻ ഇപ്പം ആൽബത്തിൽ ഇപ്പം നമ്മൾ സ്റ്റോപ്പാക്കാൻ നിന്നതാണ്.
ഉം. ആ ആ ആ ആ ആ അതെ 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 അതെ.
പക്ഷെ തൻസിൻ്റെ വർക്ക് മാത്രമേ ഞാൻ ഓളെ അഭിനയിപ്പിക്കേണ്ടത് തൻസിൻ്റെ കൂടെ, അല്ലാണ്ട് വേറെ ആർക്കും അഭിനയിച്ചിട്ടില്ല ഇതുവരെ. വേറെ ആരും കൂടെ അഭിനയിച്ചിട്ടില്ല.
എക്സ്ട്രാ അഭിനയിക്കലില്ല.
ആ ഓക്കെ, ഇനി താങ്കളിലേക്ക് വരാം. ഇപ്പം നമ്മുടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ തൻസീർ കൂത്തുപറമ്പിൻ്റെ വർക്കിൻ്റെ ഇപ്പോൾ അതിലൊന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച് റിഫാൻ ഒരു വിലയിരുത്തൽ.
ഇപ്പൊന്ന് വെച്ചാല് തൻസിക്കാക്ക നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ വേഗം ചിരിക്കുന്ന ഒരാളാണ്.
ഉം,
പെട്ടെന്ന് എനിക്ക് കരയുന്ന സീനൊന്നും അങ്ങനെ ഇതില്ല.
ഉം, ഉം. ആ ആ ആ ആ
അന്നപ്പോ തൻസിക്കാക്ക ഇങ്ങനെ എൻ്റെ അടുത്ത് നിന്നൊക്കെ ഓരോന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് തൻസിക്കാക്ക് ചിരിക്കലുണ്ട്, ഞാൻ ചിരിക്കലുണ്ട്, അങ്ങനെ രണ്ടാൾക്ക് പെട്ടെന്ന് ചിരി വരലുണ്ട്.
ആ ആ ആ ആ ആ
എന്നാലും തൻസിക്ക എന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തൻസിക്കാക്ക അങ്ങനെ ഒരു ഇതാക്കി തരലുണ്ട്.
കരയേണ്ട സീൻ വരും, അപ്പം ഭയങ്കര പ്രശ്നമാണ്.
ഉം,
നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് കരയേണ്ട സീൻ വരുമ്പോൾ ഇവള് കരയാൻ അറിയില്ല.
ആ ആ ആ ആ
ഇവള് കരയുന്നുണ്ടെങ്കിലും ഇങ്ങനെ കരയല്. അപ്പം ഞാൻ എന്താക്കിയോ ആ സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് കരയേണ്ട സീൻ ഉണ്ടായിരുന്നു.
ആ ആ
ആ സമയത്ത് ഭയങ്കര ഒരുപാട് നമ്മൾ ടേക്ക് എടുത്തിന് കരയാൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം,
അങ്ങനെ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എങ്ങനെയും പറ്റുന്നില്ല.
ഉം, ഉം.
പിന്നെ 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 ഞാൻ എന്താക്കി ചൂടാൻ തുടങ്ങി.
ആ ആ ആ ആ ആ ആ ആ
ആ സമയത്ത് മാത്രം ഞാൻ നല്ലോണം ചൂടാവും. എന്നാലും ചിരിച്ചോണ്ടിരിക്കലാണ്. പക്ഷെ പിന്നെ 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 ഓള് ഒരു 5-6 ആൽബത്തിൽ അഭിനയിച്ചിട്ടാകുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് നേടി.
ഉം, ഉം, ഉം,
ഇപ്പം മാഷാ അല്ലാ തൻസി ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ ഓള് പെർഫെക്റ്റ് ആണ്, ഒറ്റ ടേക്കിൽ തീർക്കും.
ആ ആ ആ ആ ആ അത് മതിയല്ലേ?
ഇപ്പൊ
ആ വാക്ക് മതിയല്ലേ?
ഇപ്പൊ കരയും
പ്രശ്നം
ഓക്കെ.
ചെയ്യും നല്ല മാതിരി.
ഇതാരാ?
കരയാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല, കണ്ണിലേക്ക് ലെൻസ് ഇട്ടാൽ മതി.
ആ ആ ആ
ഇപ്പൊ ഇട്ടിട്ടില്ല അല്ലേ?
ഏയ് ഞാൻ ഊരി ഇറിറ്റേഷൻ ആയിട്ട്
ആ ആ, ഓക്കെ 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 ഓക്കെ.
അത് കണ്ണിൽ ലെൻസ് ഇട്ട് കഴിഞ്ഞാൽ ജലദോഷം കൂടും, പിന്നെ കരച്ചിലും വരും നല്ലോണം,
ആ ആ ആ
ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണത്.
ഓക്കെ ഓക്കെ.
ഓട്ടോമാറ്റിക് കരച്ചിൽ.
ഇർഫാൻ, ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ പലപ്പോഴും ആൽബത്തിൽ നമുക്കറിയാം പ്രണയമായിരിക്കും, പ്രണയനായിട്ടായിരിക്കും ഒക്കെ ആയിരിക്കാം.
ആ ആ
അപ്പോൾ ഈ പലപ്പോഴായിട്ട് നമുക്ക് തോന്നും നമുക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാം എന്നൊക്കെ ചിലപ്പോൾ തോന്നാറില്ല?
ആ അങ്ങനെ വെച്ചാൽ എനിക്ക് ഫുള്ള് ഹാപ്പിയിൽ ചെയ്യാനാണ് ഇഷ്ടം.
അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ? ആ
പിന്നെ കുറച്ച് ഹാർഡായിട്ടുള്ള ചെയ്യാൻ തന്നാൽ ഇപ്പോഴത്തെ ആഗ്രഹത്തിൽ എനിക്ക് സിനിമയിലൊക്കെ കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
എനിക്ക് ഈ സിനിമയിലത്തെ പോലത്തെ
ആ ആ
അതുകൊണ്ട് എനിക്ക് എല്ലാ ഇത്
ഒരു
ആ
ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പോൾ
കവർ സോങ്,
ആ ആ ആ ആ ആ ആ
പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഷൂട്ടിൽ തൻസി കരയിപ്പിക്കുകയൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാൻ വേഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമയിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള
ആ
നമ്മളിപ്പോൾ നല്ല അടിപൊളി കവർ സോങ് ചെയ്യാൻ ഭയങ്കര
ആ
ആ
താല്പര്യമുണ്ട്. കാര്യമായ ക്യാമറയെല്ലാം വെച്ച് നല്ല ഇതായിട്ട് നല്ലൊരു എന്താ പറയുക ഹിന്ദി ലുക്കിൽ കൊണ്ടുവരാൻ ഭയങ്കര ആഗ്രഹമാണ്.
ആ ആ ഉം, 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 ഉം.
ഇൻഷാല്ല എന്തായാലും ചെയ്യും. ഞാൻ ആൽബം ഫീൽഡിൽ ഞാൻ ഏകദേശം പഞ്ചാബി ടീമിനോടും ടച്ച് ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ. ഉം, ഉം,
അവരെല്ലാം ഭയങ്കര ക്യാമറ, അവർ സിനിമ പിടിക്കുന്ന ക്യാമറയിലാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. സ്പോൺസർ കിട്ടിക്കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിലും ബാക്കിയെല്ലാം സെറ്റാണ്.
ഉം. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം ആളിൽ ഭയങ്കര ആഗ്രഹമാണ് അടിപൊളി ഒരു എന്താ പറയുക സിനിമ സ്റ്റൈലിൽ ചെയ്യണം എന്നുള്ള Cover song.
ആ ആ ഉം. ഇവിടെ ഈ റിഫാൻ, ഈ നമ്മുടെ ഈ ഒരുപാട് നമ്മുടെ ഇപ്പോൾ ചെയ്തപ്പോഴും ഈ ബ്ലോഗിലായാലും നമ്മുടെ യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആ ഈ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്, പങ്കുവെക്കാനുള്ളത്?
ആ Thank you so much. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നെ വിളിക്കുകയൊക്കെ ചെയ്യലുണ്ട്. കുറേയൊക്കെ ഞാൻ കോള് കട്ടായി പോകലുണ്ട്.
നമ്മളെ കിട്ടുന്ന ആളെല്ലാം
ഞാൻ തിരക്കിലൊക്കെ ഉണ്ടാകുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ കട്ടായി പോകലുണ്ട്. പക്ഷെ അവരോട് ഇഷ്ടക്കുറവുകൊണ്ടൊന്നല്ല, തിരക്കുണ്ടാകുമ്പോൾ എനിക്ക് പിന്നെ കുഞ്ഞായി, കുഞ്ഞിൻ്റെ ഇതിനൊക്കെ നോക്കുകയൊക്കെ വേണം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
ശരിക്കും നല്ല ഒരു സാധാ
ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉള്ളവരും ഉണ്ട്, നെഗറ്റീവ് അടിക്കുന്നുണ്ട് ഒരുപാട്.
ആ ആ അതെ അതെ. ആ
പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യലില്ല.
ഇല്ലപ്പാ, അങ്ങനെ വലിയ നെഗറ്റീവൊന്നും ഞാനല്ല.
ആ ആ ആ
അങ്ങനെയല്ല, മെസ്സേജിൽ കുറച്ചിങ്ങനെ ഒരു ഇങ്ങനെ നെഗറ്റീവ് കുറച്ചൊക്കെ.
ഉം.
അത് പിന്നെ കുറച്ച്
ഓക്കെ, ഇനി താങ്കൾക്ക് പറയാനുള്ളത് പ്രേക്ഷകരോട്?
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വേറെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുന്ന ആളെയും ഫോൺ വിളിക്കുന്ന ആളെയും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൺ the സ്പോട്ടിൽ അവരെ ലൊക്കേഷനിൽ പോയി കാണും.
ഉം, ഉം. ആ അതെ. ആ ആ ആ ആ ആ അതൊരു പ്രത്യേകതയാണ്, ഒരു പ്രത്യേകതയാണ് അതൊരു ഒരു ആ ആ ആ
നമ്മളെ സ്നേഹിക്കുന്നത് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കും. അത് ചങ്ക് പറിച്ചു കൊടുക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് എൻ്റെ ഒരു പ്രത്യേകതയാണ്, എൻ്റെ സ്റ്റൈൽ എന്നോട് കമ്പനിയായിട്ട് നല്ല ഒറിജിനാലിറ്റി. പക്ഷെ ഞാൻ സ്നേഹിക്കുമ്പോൾ ഓർ സ്നേഹിച്ച് വിശ്വസിച്ച് പോകും.
ഉം, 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 ഉം.
വിശ്വസിച്ച് പോകുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ എന്താ പറയുക അത്രയും അടുപ്പിക്കും. ഒറ്റ ദിവസം കൊണ്ട് ദിവസം ഞാൻ അറ്റ അടുപ്പിക്കൽ അടുപ്പിക്കും.
ആ ആ ആ ആ ആ
പിന്നെ കുറച്ചെല്ലാം എനിക്ക് പണി കിട്ടിയിട്ടുമുണ്ട് വേറെ.
ഉം, ഉം,
അത്ര അടുപ്പിച്ചിട്ട് എൻ്റെ കഥ വേറെ ആളെ എനിക്ക് തീരെ ഇഷ്ടമല്ല അപ്പുറം ഇപ്പുറം പറയുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പം ഞാൻ ഇവളോട് തന്നെ പറയും, ഞാൻ ഇവളാണെങ്കിൽ ഒരു ഫാമിലി ആകുമ്പോൾ ഒരു കഥ അങ്ങനത്തെ പോലെ എനിക്ക് ഇഷ്ടമല്ല. അപ്പുറം ഇപ്പുറം ഫാമിലി എന്ത് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഉം, ഉം,
ഈ കുത്തുന്ന അങ്ങനെ എൻ്റെ ഒരു മനസ്സിലങ്ങനെ ഒരു പീന, അത് ഭയങ്കര മോശമുള്ള പരിപാടിയാണ്.
ഉം, ഉം,
അത് എന്നെ ഞാൻ അത്രയും സ്നേഹിച്ച ആൾ എന്നെ കുറച്ച് കുത്തി കൊടുത്തിട്ടെല്ലാം ഉണ്ട്.
ഉം, ഉം.
പണ്ട് നാട്ടുള്ള ഒരു ഇതിൽ അതെല്ലാം എനിക്ക് തീരെ ഇഷ്ടമില്ല.
ഉം.
അങ്ങനെ അനുഭവമുണ്ട്. പക്ഷെ അല്ലാതെ എല്ലാവരും ഞാൻ നല്ല ഹാപ്പി.
ഉം.
ഇപ്പോൾ കൊടുവള്ളിയിലെ കുറച്ച് ടീമുണ്ട്.
ഉം. ഉം.
ആ ടീം നമ്മൾ ഒറ്റ ദിവസം കണ്ടുപരിച്ചാ പിന്നെ അവർക്ക് നമ്മൾ വിട്ടുപിരിയാൻ തോന്നില്ല.
ആ ആ ആ ആ ആ
പിന്നെ ഡെയിലി നമ്മളെ കാണാൻ വരും. പിന്നെ അവർക്ക് ട്രാവൽ ചെയ്യണമെന്ന് തോന്നി അവരൊറ്റ ദിവസം കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് അവർ ട്രാവൽ ചെയ്യിപ്പിച്ച് ഫുള്ള് കറങ്ങി അവർ സോ ഹാപ്പിയാണ്.
ആ ആ. ഉം.
ആ സന്തോഷം കാണണം നമുക്ക്, അത് ഭയങ്കര ഹാപ്പിയാണ്.
ഉം. ഉം.
എല്ലാവരും സന്തോഷിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇത് എനിക്കുള്ളൂ മെയിനായിട്ട്.
ഉം. ഉം. നമ്മുടെ ഈ ജീവിതത്തിനിടയിൽ ഈ നിങ്ങൾ ചേർന്നിട്ട പ്രവർത്തനമൊക്കെ ഇടയിൽ ഏറെ സന്തോഷം മനസ്സിന് നൽകിയത് മുഹൂർത്തം ഏതാണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും റിഫാൻ പറയാം?
എന്ന് വെച്ചാൽ ഞാൻ മേനുവിനെ കണ്ടുമുട്ടിയതൊരു മുഹൂർത്താണ്.
ആ ആ ആ
പിന്നെ എൻ്റെ മോന് വന്നതിന് ശേഷം മാഷാ അല്ലാ ഞങ്ങൾക്കൊരു ഭാഗ്യം വന്നത്
ആ
മോൻ്റെ കഥ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച മോൻ്റെ കാര്യത്തിലാണ്.
മോൻ്റെതാണ്.
ആ.
എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവള് പ്രസവിച്ച ഭയങ്കര കൊറോണേൻ്റെ ഭയങ്കര ലോക്ക്ഡൗണുള്ള സമയമാണ്. അന്നേരം
കൊറോണ ഫസ്റ്റ് ടൈം കൊറോണ ഭയങ്കര
ഉം, ഉം,
കാറോ ബൈക്കൊന്നും ഇല്ല,
സീരിയസ് ആയിരുന്നു.
ഉം, ഉം, ഉം,
ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലാണ് അവൻ പ്രസവിച്ച. നമ്മൾ ഓള് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആർക്കും കാണാൻ വരാൻ പറ്റൂല.
ഉം, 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 ഉം,
ഞാൻ പോലും നാലാമത്തെ ദിവസം കണ്ടേ. ആർക്കും കാണാനോ പിടിക്കാനോ പറ്റൂല. പിന്നെ അത് മാത്രമല്ല ഒരു ഡ്രസ്സ് പോലെ നമ്മൾ അന്നേരം വലിയ പൈസയും കയ്യിൽ ക്യാഷ് ഇല്ല തീരെ,
ഉം, ഉം,
അപ്പോഴൊന്നും യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു.
അന്നൊന്നുമില്ല, നമ്മളൊന്നുമില്ല.
ഉം, ഉം, ഉം,
അന്ന് ക്യാഷിന് ഭയങ്കര കുറച്ച് ടൈറ്റായി.
ഉം, ഉം,
അപ്പോൾ പിന്നെ ഓനിക്കൊന്നും കിട്ടൂല വിചാരിച്ചതാ നമ്മൾ.
ഉം, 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 ഉം.
ഓനിക്കൊരു ഭാഗ്യമില്ലാത്ത മോനെ വിചാരിച്ചതാ. ഓന് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ഉമ്മാക്ക്
കാരണം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവനക്കൊരു
ആ.
വരാൻ പറ്റിയിട്ടില്ല,
പ്രസവിച്ച സമയത്തുള്ള ഡ്രസ്സ് തന്നെ അവന് ഒരു മാസം വരെ
ഉം, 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 ഉം,
ഒന്നും കിട്ടിയിട്ടില്ല.
ഉപയോഗിച്ച ഒരു സീനുണ്ട്.
ഉം, ഉം,
ഒന്നും ഓന് തീരെ ഭാഗ്യമില്ലാണ്ട് ഭയങ്കര ബേജാറായതാ.
ഉം.
പിന്നെ ഹോസ്പിറ്റൽ
പക്ഷെ അപ്പോൾ എൻ്റെ ഉപ്പ പറയായിരുന്നു കേട്ടോ, ഓന് ഭയങ്കര ഭാഗ്യമുള്ള മോനാ, നീ അങ്ങനെ
ആ
ഓളുപ്പ
പറയരുത്,
ആ ആ ആ.
ഡ്രസ്സും കാര്യം കളിക്കേണ്ടെല്ലാം കൊണ്ടു തരും.
ഉം,
പിന്നെ അവർക്ക് വരാൻ, എൻ്റെ കാസർഗോഡ് അവർക്ക് വരാൻ പറ്റൂലല്ലോ.
അവർക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഉം.
പിന്നെ ഡ്രസ്സും
ഇതെല്ലാവരും അനുഭവിച്ച പ്രശ്നമാണ്. അതുകൊണ്ട് മോൻ്റെതായിട്ട് നിങ്ങൾ
ആ
അല്ല, സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിച്ച കഥയെന്നല്ല ഞാൻ പറയുന്നത്, ഒന്നും നമ്മൾ ഒഴിവാക്കിയ കഥയാണ്, എല്ലാവർക്കും ഉള്ളതാണ്.
ചിന്തിക്കേണ്ടതില്ല ആരും. ഉം, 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 ഉം,
പക്ഷെ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഓനിക്കാ.
ഉം, ഉം.
ആ ഒരു ഓന് ഹോസ്പിറ്റലിൽ നിന്ന് കീഞ്ഞ് ഇവിടെ എത്തുമ്പോൾ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിയോട് വിളിയാ.
ആ ഉം, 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 ഉം.
ഓനിക്ക് കിട്ടാത്ത ഗിഫ്റ്റ് ഉണ്ടായിട്ടില്ല.
ആ ആ ആ
ഓനിക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10-15 ഡ്രസ്സ് വരും.
ആ ആ. ഉം.
എത്ര സാധനമാണ് ഗിഫ്റ്റ്
ആ
വലിയ തൊട്ടില വരെ
കളിക്കണ്ട,
ഉം, ഉം,
വന്നിട്ടുണ്ടായിരുന്നു.
തൊട്ടിലില്ലേ ആട്ടുന്നേ, അമ്മ ഒന്നും മേടിക്കേണ്ടി വന്നിട്ടാ.
ഉം, ഉം,
ഓനിക്ക് എല്ലാ ഗിഫ്റ്റായിട്ട് ഒരേ ദിവസം 10-15 കോളാ കൊറിയർ ഓഫീസിൽ നിന്ന്.
ഉം, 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 ഉം,
എത്ര വന്നിനറിയോ, അത്രയും സന്തോഷിച്ചാ അവന്, അത്രയും അവൻ ഭാഗ്യമുള്ള മോനാന്നാ പറയുന്നത് ഓള്.
ഉം.
കാരണം
ഓൻ വന്നതിന് ശേഷമാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി.
അതെ അതെ. ആ
എല്ലാം കിട്ടിയ നമുക്ക്.
അതുകൊണ്ട് ഞങ്ങളെ ഭാഗ്യമുള്ള ഒരു മോനാണ്.
ആ ആ. Okay okay okay. ഇനിയിപ്പോഴും താങ്കൾക്ക് മനസ്സിലുണ്ടാവില്ല, ഇപ്പോഴും താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭിനയത്തിൽ വന്നു, എല്ലാ മേഖലയിലും കൈവെക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ മനസ്സിൽ ചെയ്യണമെന്ന് തോന്നുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ടോ മുമ്പിൽ?
എങ്ങനെ
താങ്കൾക്ക് പിന്നെ ഡയറക്ഷനിലോ അല്ലെ മറ്റു രീതിയിലോ ചെയ്യാൻ?
എനിക്ക് ഇഷ്ടമാണ് ഡയറക്ഷൻ ചെയ്യുന്നത്. അതേപോലെ ക്യാമറ പിടിക്കുക, ക്യാമറയോടും വീഡിയോ എടുക്കാനും പിടിച്ചു കൊടുക്കാനും.
ഉം.
ഇപ്പം നമ്മളെ ബ്ലോഗ് തന്നെ ഞാൻ പിടിച്ചാലേ എനിക്ക് തൃപ്തിയാവും.
ഉം.
അല്ല ഇവൾക്ക് ഞാൻ അധികം ഇവൾക്ക് എടുത്തു കൊടുക്കല, ഫോട്ടോ കാര്യമെല്ലാം ഞാൻ ഇവൾക്ക് എടുത്തു കൊടുക്കല. വേറെ ആളെ കേസും എടുത്താൽ എനിക്ക് തൃപ്തിയാവില്ല. പിന്നെ ഞാൻ എൻ്റെ എടുക്കുന്നുണ്ടെങ്കിലും ഇവളെടുത്ത് തരില്ല, അപ്പം എനിക്ക് വലിയ ഇഷ്ടമാവില്ല.
ഉം.
പിന്നെ ഞാൻ തന്നെ മാക്സിമം അവൾ ബ്ലോഗെല്ലാം എടുക്കും. ഇപ്പോൾ ഒരു ചെക്കനെ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ബ്ലോഗ് എടുക്കും. അതുകൊണ്ട് എനിക്ക് ഡയറക്ഷൻ മൈൻഡ് നല്ല ഇഷ്ടമാണ്, ഡയറക്ഷൻ ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ ചെയ്യും, അത്യാവശ്യം നമ്മൾ ഒരു കണ്ടന്റ് കൊണ്ടുവരലും ചെയ്യും.
ഉം. ഉം. ഉം.
അങ്ങനെ ആ കഥയിലുള്ള അതേ സാധനം ചെയ്യും. പക്ഷെ ഇപ്പോൾ കൂടുതൽ നമുക്ക് ഫോക്കസ് ചെയ്യുന്നുള്ള ഒന്നാമത് ട്രാവലിംഗ് ബ്ലോഗും അങ്ങനത്തെ കവർ സോങ്ങും അങ്ങനത്തതായിട്ടാണ്.
ട്രാവലിംഗ് ബ്ലോഗർ. ഓക്കെ, എന്തായാലും ഇപ്പോൾ നമ്മുടെ ഒരു മൈനു, നമ്മുടെ ഒരു നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടുള്ള മോൻ ഉൾപ്പെടെയുള്ള രീതിയിലേക്ക് ഇനിയും ഒരു ഈ രംഗത്ത് സജീവമായിട്ട് പ്രേക്ഷകരുടെ ഹൃദയം ഇനിയും കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എന്തായാലും നമ്മുടെ താൽ ബോയ്സ് ടോക്സിന് ഈ സമയം അനുവദിച്ചതിലും നമ്മുടെ ഈ ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിലും നന്ദി.
Thank you so much.